High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
വിജയത്തോടുള്ള പ്രതികരണം എങ്ങനെ? രാഹുലിന്റെ വിജയത്തോടുള്ള പ്രതികരണം എങ്ങനെ?
എന്ത് പ്രതികരിക്കാനാ? ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ചരിത്ര വിജയം, ആ വിജയത്തിൽ ഞങ്ങൾ അർമാദിക്കുകയാണ്. ഇന്നൊരു ദിവസമെങ്കിലും ഞങ്ങൾ അർമാദിക്കട്ടെ. ഇവിടെ എല്ലാ നുണപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ വർഗീയ ചേരിതിരിവുകളെയും അതിജീവിച്ചുകൊണ്ട് ജനാധിപത്യ ചേരി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു.
ഈ ഒരു ഭൂരിപക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് പതിനയ്യായിരത്തോളം വോട്ട് പ്രതീക്ഷിച്ചിരുന്നതാണ്, അതിലപ്പുറത്തേക്കാണ് പോയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു അമ്പത്തയ്യായിരം വോട്ട് വരെ പ്രതീക്ഷിച്ചിരുന്നതാണ്, അതിപ്പോൾ അൻപത്തി ഒൻപതിനായിരത്തോളം എത്തിയിരിക്കുന്നു, അൻപത്തി ഏഴായിരത്തിലധികം എത്തിയിരിക്കുന്നു. വലിയ വിജയമാണ്. ജനങ്ങൾ
സമസ്തയുടെ രണ്ട് പത്രങ്ങളൊന്നും പരസ്യമൊന്നും ഇതിൽ വില പോയിട്ടില്ലെന്ന്.
അതൊക്കെ അതൊക്കെ തീർച്ചയായിട്ടും യു ഡി എഫിന് അനുകൂലമായി വന്നു. അതൊക്കെ എൽ ഡി എഫിന് തിരിച്ചടിയായി. ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണെന്ന്. മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ എൽ ഡി എഫ് ഒരു ഒതുക്കപ്പെട്ടു.
നീലപ്പെട്ടി വിവാദവും എൽ ഡി എഫിന് തിരിച്ചടിയായിരുന്നു.
എല്ലാ വിവാദങ്ങളും ഞങ്ങളുടെ കൂട്ടത്തിൽ സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിൽ മാത്രം സ്ഥാനം മാറി വന്ന സരിന് സീറ്റ് നൽകിയത് ഉൾപ്പെടെ, ട്രോളി ബാഗുമായി ബന്ധപ്പെട്ട വിവാദം ഉൾപ്പെടെ, അതിനുശേഷം കൊണ്ടുവന്നിട്ടുള്ള ഈ പത്രപരസ്യം ഉൾപ്പെടെ എല്ലാ വിവാദങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും മിന്നുന്ന വിജയം നേടിയിരിക്കുന്നത്.
സന്ദീപിന്റെ വരവും ഗുണം ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സന്ദീപിൻ്റെ വരവിനെ കുറ്റപ്പെടുത്തിയവരുണ്ട്, അതിനെ ആക്ഷേപിച്ചവരുണ്ട്, അതിൻ്റെ പേരിൽ ഞങ്ങൾ വോട്ട് കുറയുമെന്ന് വോട്ട് കുറയുമെന്ന് പറഞ്ഞവരുണ്ട്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ചരിത്ര വിജയം നൽകിയ പാലക്കാട്ടെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി അവരെ അഭിവാദ്യം ചെയ്തു.
ഈ ബി ജെ പിന്റെ ശക്തി കേന്ദ്രത്തിൽ പോലും രാഹുലിന് വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചു.
അതാണ് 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 മനസ്സിലാക്കേണ്ടത്. ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം മുനിസിപ്പാലിറ്റി പിടിക്കുക എന്നുള്ളതാണ്. നിയുക്ത എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന് പാർട്ടി നൽകുന്ന അടുത്ത അസൈൻമെന്റും അത് തന്നെയാണ്. അടുത്ത മുനിസിപ്പാലിറ്റി പാലക്കാട് മുനിസിപ്പാലിറ്റി യു ഡി എഫിന് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളത്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്.
Thank you.
അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.